Hello, Bigg Boss Malayalam season 7 ഈ ആഴ്ചയിലെ ഏറ്റവും പുതിയ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനാണിന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഓഗസ്റ്റ് മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ ആ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും ഏറെ ആകാംക്ഷയോടെയാണ് ബിഗ് ബോസിൻ്റെ ഓരോ ആഴ്ചയിലെയും വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷൻ അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ഫൈനലി ഈ ആഴ്ചയിലെ വോട്ടിംഗ് മത്സരം ആരംഭിച്ചിരിക്കുകയാണ്. ശക്തരിൽ ശക്തരായ 11 മത്സരാർത്ഥികളാണ് ഈ ആഴ്ച വോട്ടിങ്ങിലുള്ളത്. ഇപ്പോൾ ഇതാ വോട്ടിംഗ് മത്സരം കടുത്ത പോരാട്ടമായി മാറുകയാണ്. വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം ഇപ്പോഴും ശക്തമായി തന്നെ ഷാൻവാസ് തുടരുമ്പോൾ രണ്ടാം സ്ഥാനം ആര്യൻ, മൂന്നാം സ്ഥാനം അനുമോൾ, നാലാം സ്ഥാനം ജിസൈൽ, അഞ്ചാം സ്ഥാനം ശരത്ത്, ആറാം സ്ഥാനം അക്ബർ, ഏഴാം സ്ഥാനം ആദിൽ നോറ, എട്ടാം സ്ഥാനം RJ Binsi, ഒമ്പതാം സ്ഥാനം ബിന്നി, പത്താം സ്ഥാനം ഇപ്പോൾ തുടരുന്നത് നെവിൻ, 11-ാം സ്ഥാനം.